വടകര റാണി പബ്ലിക് സ്കൂളിൽ 28-ാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ അരങ്ങേറി. ഫിലിം ഡയറക്ടർ ജിതിൻ MC, radiologist doctor Vishnuprasad എന്നിവർ ചേർന്ന് പ്രസ്തുത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആക്ച്വലി ആറാം ക്ലാസ്സിലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. 2005-ൽ 10th കഴിഞ്ഞ് ഇവിടുന്ന് പോയി. 5 വർഷം ഞാനിവിടെ ഹോസ്റ്റലിലായിരുന്നു. എന്റെ വീട് കണ്ണൂർ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അതുകൊണ്ട് ഡേ സ്കോളറായിട്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഹോസ്റ്റലിൽ നിന്നത്. ആക്ച്വലി നിങ്ങൾ ഇരിക്കുന്നതിന്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ബിൽഡിങ്ങിലായിരുന്നു ഞാൻ 5 വർഷം താമസിച്ചത്. ആക്ച്വലി ഞാൻ ഭയങ്കര നൊസ്റ്റാൾജിയ ആയിട്ടുള്ളൊരു ഇതാണ് ഇവിടെ. ഞാൻ അതിനുശേഷം 2005-ന് പോയതിനു ശേഷം ഞാൻ പിന്നെ വരുന്നത് ഇപ്പോഴാണ്. ആക്ച്വലി ഇത്രയും കാലത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇതിന്റെ അകത്തേക്ക് കയറുന്നത്. It's very emotional and very nostalgic. അപ്പം നിങ്ങളിരിക്കുന്ന ഈ സ്പേസിലിരുന്ന് ഞങ്ങളുടെ സ്റ്റഡി ഹാൾ ഇവിടെയായിരുന്നു രാത്രികളിൽ. അപ്പോൾ എന്റെ അടുത്ത് ഞാനിവിടെ ഇന്ന് രാവിലെ വന്നപ്പോൾ സാറിന്റെ അടുത്ത് ചോദിച്ചു, എപ്പോഴാണ് ഫിലിം മേക്കിങ്ങിന്റെ ഒരു തോട്ട്, അല്ലെങ്കിൽ എപ്പോഴാണ് ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിന് അങ്ങനെ ഒരു തോട്ട് ഉണ്ടായത്? ഞാൻ പറയുന്നത് റൈറ്റ് here, ഇവിടെയാണ് MC എന്നുള്ള ഫിലിം മേക്കർ ഉണ്ടായത്.
സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ സരൂപ് VR അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ഗീതാലക്ഷ്മി സത്യനാഥൻ ആനുവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനേജിംഗ് കമ്മിറ്റി മെമ്പർ U Shobhana ദീപം തെളിയിച്ചു. വിദ്യാർത്ഥിനി സീത ശംസുദ്ദീൻ സ്വാഗത പ്രസംഗവും അശ്വിൻ അജയ്കുമാർ, ജാൻവി അനൂപ് എന്നിവർ വിശിഷ്ടാതിഥികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. PTA president Sabeesh Kunnangoth, vice president Anu, Chorode panchayat president Jisha Panangad എന്നിവർ സംസാരിച്ചു. സ്കൂൾ സെക്രട്ടറി പ്രതാപ്, മാനേജ്മെന്റ് പ്രതിനിധികളായ അഞ്ജലി പ്രതാപ്, രമ്യ സ്വരൂപ്, ചിത്ര വിനീത് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാർത്ഥി അജയ് ബിജു നന്ദി അറിയിച്ചു. ആയിരത്തോളം കുട്ടികളുടെ സർഗവാസനകൾ വ്യത്യസ്ത കലാരുചികൾ ചാലിച്ച പ്രൗഢഗംഭീരമായ വിരുന്ന് ശ്രദ്ധേയമായി.